കാന്തപുരം സുന്നിൻ്റെ മദ്ഹ് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനൊരു കാന്തപുരം സുന്നിൻ്റെ ആൾ മാത്രമൊന്നുമല്ല, ഞാൻ സമസ്ഥാനക്കാരനുമാണ്, ഈക്കക്കാരനുമാണ്. അതോടുകൂടെ തന്നെ ഞാനിങ്ങനൊക്കെ പറയാൻ കാരണം എന്താ പറയുക, ഓരോ കമൻറ്റിൽ ഓരോരുത്തരിങ്ങനെ പറയാണ് ഇജ്ജ് അതല്ലേ അതല്ലേ എന്നൊക്കെ ചോദിക്കണേ. അപ്പോൾ അതിനൊരു മൊത്തത്തിലൊരു മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ച വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ സുന്നികളൊക്കെ യോജിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി നീങ്ങുന്ന ഈ സാഹചര്യത്തിൽ ചില ആളുകൾ മുസ്ലിയാമാരെ വേഷം കെട്ടിയിട്ട് ഇപ്പോൾ ഓരോ തെരീക്കത്തിൻ്റെ പേരിൽ രംഗത്ത് വന്ന സാഹചര്യമാണല്ലോ. എന്നാൽ ഇപ്പോൾ കക്കാട് മുഹമ്മദ് ഫൈസി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ആ സമ്മേളനത്തിൽ തന്നെ കുരുവട്ടൂരികളും കുരുവട്ടൂരി നൗസാദും ഒക്കെ പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ഈ കക്കാട് മുഹമ്മദ് ഫൈസി പറഞ്ഞു, ഞാനൊക്കെ ഇടയ്ക്ക് പറയുന്നത് പോലെ തന്നെ, എന്ത് സൂഫിയാക്കൾ അവരെന്താണ്, അവരെ ആക്ഷേപം അവർ വകവെക്കൂല, അവരെ ആക്ഷേപിച്ചാൽ അതിനെന്ത് ചെയ്യും, അവരെ നല്ലതായിട്ടാണ് കാണുക, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് എന്താക്കൂല, മറ്റുള്ളവരെ മോശമാക്കൂല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇതാ നൗസാദും കൂട്ടരും ഒരു പരിപാടി വെക്കാണ്, കക്കാട് ഫൈസിയും AP സമസ്തയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ചാലേ, അയാൾ AP സമസ്തയിലൊന്നും അല്ല ഇപ്പോൾ ഉള്ളത് കക്കാട് മുഹമ്മദ് ഫൈസി. എന്നാലും അയാൾ തിന്ന ചോറിന് നന്ദി കാണിക്കുക, അയാളെ പഠിപ്പിച്ച ഉസ്താദ്മാരെ ബഹുമാനിക്കുക, അത് ഏത് സൂഫീസത്തും ഏത് തെരീക്കത്തും അത് തന്നെയാണ് പറയുന്നത്. അവരെ ഉസ്താദുമാർ ഇവർക്ക് യോജിച്ചത് അവരിൽ ഒന്ന് കണ്ടാലും, നമ്മുടെ ഫിഖിൻ്റെ താവിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് പോലെ ഹാദി സല്ലത്ത് മിന ഷേഖ്, ഇത് ഷേഖിനുള്ള ഒരു ബഹുമാനമായ കാലിടർച്ചയാണെന്ന് പറഞ്ഞിട്ട് വിമർശിക്കലുണ്ടല്ലോ. വിമർശിക്കല്ല, അങ്ങനെയാണിത് ഷേഖിന് തിരിയാത്തത് എനിക്ക് തിരിഞ്ഞു എന്ന് തോന്നുന്നവർ വിമർശിക്കേണ്ടത്. എന്നാൽ ഇവിടെ ഈ ലോക്കൽ ഒരു വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളല്ല ഇവർ പറയുന്നത്. പിന്നെന്താ പറയുന്നത്? സൂഫിയാക്കൾ ഇവിടെ എങ്ങനെയാണ് വർത്തിക്കേണ്ടതെന്ന്. അതിനാരാ ഇവിടുത്തെ സൂഫി എന്ന് പറയോ? ഈ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ തീരുമാനിക്കുന്നത് ഇനി ഇവിടെ എന്താ സംഘടനക്കാർ മറ്റവരും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് ഈ കുരുവട്ടൂരി ഈ ഷേഖ്, ഇവരെ കുരുവട്ടൂരി ഷേഖ്. ഇത് കേട്ടുകാണ്ട് കുഞ്ഞാപ്പ് ആയിക്കാണ്ടാണ് ഈ നൗസാദും കൂട്ടരും പറയണത് എന്താരോ, ഈ നൗസാദും കൂട്ടരും പറയണത് എന്ത്? നമ്മളെ മശായഖന്മാർ പറയണം, അപ്പഴേ മശായഖന്മാരെ മതതുണ്ടെങ്കിലൊക്കെ നടക്കും. മശായഖന്മാരാരാന്ന് പറയപ്പോയി ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ആഫിൽ എന്ന് പറയുന്ന എപ്പിക്കാർ പറയൽ അങ്ങനെ കോമാട്ടുചാലിൽ അബ്ദുള്ള, ഞാൻ അയാളെ കണ്ടിട്ടൊന്നുമില്ല. ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടാൽ ചെറിയ എൻ്റെ അത്രയും കൂടെ പ്രായമാകാത്തൊരു ചെറുപ്പക്കാരനാണ്. പക്ഷെ അയാളെ തള്ളി കൂടെ വരുന്ന വിഷം, ആ വിഷം തന്നെ നമുക്ക് മനസ്സിലാക്കതൊക്കെ നല്ല തെരീക്കത്താണെന്ന്. തെരീക്കത്ത് എന്താണെന്ന് അറിയണ്ടേ? ഒരു വിഭാഗത്തിനെ എതിർക്കുകയാണെങ്കിൽ വലായ ചിരമന്നക്കും ഷനാന കോമിൻ അല്ലാ തതിലോ എതിലോ ഇടക്കിടക്ക് നജീബ് ഉസ്താദ് ഓതി കൊടുക്കുന്ന ഒരായത്താണിത്. അതന്നെ ഇവരോട് എനിക്കും പറയാനുള്ളത്. ഇത്രക്കും ലജ്ജാവഹം ഈ കേരളത്തിലെ പല പ്രശ്നങ്ങളും നടക്കുന്ന സമയത്ത് ഇവർ ഓരെ തന്നെ പൊക്കിയായിട്ട് അവരെ പൊക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ നാലാൾക്കാർ ഇനി എല്ലാവരും എന്താണ് അത് നല്ലതാണെന്നാണ് പറയാം. ഇത് കുരുവട്ടൂരി ഷെയ്ഖും കുരുവട്ടൂരി നൗഷാദും എന്നതുപോലെ തന്നെ ഈ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞഹമ്മദ്, പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് മൂല്യന്മാരാണൊക്കെ, മൂല്യന്മാർ തലക്കെട്ടിട്ട്. കാരണം ഇതിങ്ങനെ വിളിക്കാൻ ഈ 1920-ൻ്റെ ശേഷമുള്ള മുമ്പൊക്കെ ജഹാലത്തിലായിരുന്നു. പിന്നെ ഒരു മൂല്യന്മാരാകാൻ സമയമല്ലല്ലോ. ഇപ്പോൾ ഇവൻ്റെ അടുത്തുനിന്ന് ഈ ഇയാളെ അടുത്തുനിന്ന് ഈ കോമാട്ടുചാലിൻ്റെ അടുത്തുനിന്ന് എന്താണ് കിട്ടിയ ആ പുതിയ അറിവ് പ്രകാരം ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അറിവ് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ സംഘടനക്കാരെയും സുന്നത്തമാത്തിന്റെ ആൾക്കാരെയും എന്താണ് ഈ ഓലക്കഞ്ഞി നമ്മൾ പറയുമ്പോൾ ഓല് വരിക എന്ന് ആണ് പറഞ്ഞ് തീർത്തിട്ട് എന്താക്കുക, ഈ കൂലിപ്പട്ടാളത്തിന് ഓരോ ഭാഗത്തേക്ക് കുറച്ച് പൈസയും പിന്നെ ഒരു വീഡിയോ സെറ്റും ഇത് കൊടുത്ത് പറഞ്ഞേക്കാം. ഇത്രക്കും ലോകം മതപ്പതിച്ചത് മനുഷ്യന്മാർ സുന്നികളെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നത്. എന്നാലും നമ്മളെ ഈമാൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ വളരെ കഠിന പരിശ്രമം നടത്തേണ്ട ഈ സാഹചര്യത്തിൽ ഓരോ നമ്മളെ മതത്തിൻ്റെ ചിഹ്നങ്ങളെ ചിലരെടുത്ത് മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ തലയിൽ തട്ടിട്ട് വരുന്നത് വരെ ഭീകര പേടിയാണെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി തലയിൽ തട്ടിട്ട് വന്നാൽ മറ്റുള്ള കുട്ടികൾ പേടിക്കും എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണേ, ഭീഷണിപ്പെടുത്തിയാൽ ഈ കുട്ടികൾ ഇടൂലല്ലോ. എന്നപോലെ ഈ കുട്ടികളൊരു നോട്ടപ്പുള്ളിയായി കാണുന്ന ഈ കാലഘട്ടത്തിൽ ഇവർ ആർമാദിക്കുക, ഞങ്ങൾ പണ്ഡിതന്മാരാണ്, ഞങ്ങൾ ഇതിനെപ്പറ്റി പ്രതികരിക്കാനോ ഈ കുരുവട്ടൂരിയോ കോമാട്ടുചാലിനോ ഇവരാണിപ്പം കാര്യങ്ങൾ നിയന്ത്രിക്കണമെങ്കിൽ ഇയാൾക്ക് നിയന്ത്രിച്ചൂടെ അതൊക്കെ? ഇയാൾക്ക് ഒന്ന് കരുതിയാൽ മതിയല്ലോ, മനസ്സിൽ കരുതിയാൽ മതിയല്ലോ. ഇപ്പം മുദബ്ബിറാന മുദബ്ബിറുല്ലാലെന്ന് പറഞ്ഞാണ് മുദബ്ബിറുല്ലാലമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല, ഇവരൊക്കെ ഇവിടെ പുറപ്പെടുന്ന എന്തിനാണെന്ന് നിങ്ങൾ ഈ CM വലിയുള്ള എന്ന് പറഞ്ഞാൽ CM മടവൂരിനെ നിസ്സാരമാക്കാനും അയാളെ ഉള്ള സ്ഥാനം ഇല്ലാന്ന് ജനങ്ങൾക്കിടയിൽ ഈ പ്രചരിപ്പിക്കാനും അപ്പോൾ അവരൊക്കെ നടക്കുന്നത്. കാരണം എന്താണ്, ഈ ഞാനാണ് ലോകം നിയന്ത്രിക്കുന്നത്, ഞാനാണ് എല്ലാം ചെയ്യുന്നത്, അതന്നെ എന്താണ് അത് ഈ ഇദ്ദേഹം കാരണമായിട്ട് അല്ല ചെയ്യണമെന്നൊന്നും വിശ്വസിക്കാൻ പറ്റൂല. പിന്നെ അത് നേരിട്ട് CM ആണൊക്കെ നടത്തുന്നത്. CMന് മജ്ദൂബായ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് പറയുന്നത്, പൊട്ടത്തരങ്ങളെ വിളിച്ചു പറയണത്. ജതുബിൻ്റെ ആല ഉണ്ടായിട്ടില്ല ആർക്ക് CMന്, ആരെ കുരുവട്ടൂർ നൗസാദൊക്കെ പറയണത്. എന്നാൽ ചെറുശ്ശേരി ഉസ്താദ് പറയുന്നത് ഒരു പ്രസംഗത്തിലുണ്ട്, അദ്ദേഹം ഒരു മജ്ദൂബായ വലിയായിരുന്നു. എപ്പോഴും മജ്ദൂബ് എന്ന് പറഞ്ഞിടണമെന്നൊന്നും കുരുവട്ടൂർ പറയല്ലാതെ അല്ല, എപ്പോഴും മജ്ദൂബാണെന്ന് ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു മജ്ദൂബായ വലിയായിരുന്നു, നോമ്പിനൊക്കെ ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. എന്നാൽ ഇവരെ തെരീക്കത്ത്, ഈ കുരുവട്ടൂരികളുടെ തെരീക്കത്ത് എന്താ വെച്ചാൽ, നോൻപിന് ഭക്ഷണം കഴിക്കണത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം കുറച്ചുകൂടി നമുക്ക് തന്നാൽ നമുക്ക് തിന്നാം, എന്നാൽ നമ്മളത് അന്നത്തെ ഏറ്റവും നല്ല നോമ്പ് എന്ന്. ഇങ്ങനൊക്കെ ജനങ്ങളുടെ അടിയിൽ കൂടെ ഈ ഇത്യാദി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ നമ്മൾ ഇപ്പോൾ മടവൂരിനെ ബഹുമാനിക്കുന്ന ആൾക്കാർ ആ മടവൂരിനെ നിസ്സാരമാക്കാനല്ലേ ഈ പറയുന്നത് മുഴുവനും? മടവൂരിനെ നിസ്സാരമാക്കാനല്ലേ. ഇപ്പോൾ നമുക്കറിയാലോ, ജതുബിൻ്റെ ആയാലും പറഞ്ഞാൽ ഈ മൊയ്യുദ്ദീൻ ശേഖ് പറഞ്ഞത് നമുക്കറിയാലോ, അല്ലാതെ കൊല്ലുന്ന ആളന്ന് ഞാനുണ്ടെങ്കിൽ അവരെ കൈ പിടിച്ചേനുമെന്ന് ചെന്നോ പറഞ്ഞിട്ട് അല്ലാജിൻ്റെ വക്കൽ നിന്ന് ചില വാചകങ്ങൾ വന്നു പോയി. ജതുബിൻ്റെ അല്ലേ എന്താണ് അനൽ ഹക്ക് സുബ്ഹാനി പോലത്തെ വാചകങ്ങളൊക്കെ വന്നു. അങ്ങനെ എന്താക്കി ഇദ്ദേഹത്തെ അന്നത്തെ ഭരണാധികാരി പിടിച്ച് ചോദ്യം ചെയ്തു, ലാഹിർ നോക്കിക്കൊണ്ട് വിധിച്ചു. അയാൾ പറയുന്നത് കൊണ്ട് നോക്കിക്കൊണ്ട് പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ മൂപ്പര് അനൽ ഹക്ക് അനൽ ഹക്ക് അനൽ ഹക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഈ എന്താക്കി ദീനെന്ന് പുറത്ത് പോയതാണെന്നുള്ള കൊന്നു എന്നാ. അപ്പോൾ അതാണ് മൊയ്യുദ്ദീൻ ശേഖ് പറയുന്നത് എന്ത്, അല്ലാതെ കൊല്ലുന്ന അന്നാൾ ഞാനുണ്ടെങ്കിൽ ഞാൻ തദ്രീബ് ചെയ്യുമായിരുന്നു. എങ്ങനെ തദ്രീബ് ചെയ്യും? ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു ഷേഖ് ഇന്നതാണ് പറഞ്ഞത് എന്നതുപോലെ കോമാട്ടിച്ചാല അബ്ദുള്ളപ്പം തദ്രീബ് നടത്തിയാൽ എന്താ ഉണ്ടാകുക? ഇവിടുത്തെ ഉസ്താദ്മാരൊക്കെ പേച്ചവരാണെന്ന് അയാൾ പറയണം. ഇനി ആര് എ പിക്കും എന്തെങ്കിലും മുണ്ടണമെങ്കിൽ അയാൾ ലോകം നിയന്ത്രിക്കണ അയാളാണല്ലോ, അയാൾ പറയണം. ഇത്രക്കും മതപ്പതിച്ച ഒരു വിഭാഗം. ഈ രണ്ട് കൂട്ടരും അതിന് തന്നെ കേട്ടോ വന്നത്, കക്കട് മുഹമ്മദ് ഫൈസിയും എന്നതുപോലെ തന്നെ ഈ ഈ ഈ നൗസാദ് കുരുവട്ടൂർ തരീക്കത്തും ഇവരെ പാർട്ടിയിൽ നിന്ന് പോകുന്ന തന്നെ, AP പാർട്ടിയിൽ നിന്ന് പോകുന്ന തന്നെ. എന്നാൽ ഇവർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളേതായാലും അതിന് പോകുന്നില്ല, ഇനി നമ്മൾക്ക് രണ്ടു കൂട്ടർക്കും കൂടി മൂപ്പരണ്ട് എതിർക്കുക എന്നുള്ള നിലയ്ക്ക് ഇനിയിപ്പം നിന്നിനിയത്. അപ്പം എന്താക്കി ഇയാളെന്ത് ചെയ്ത്, ഈ കുറച്ചൊക്കെ സൂഫിസം പറയുന്ന ആളാണ് കക്കട് മുഹമ്മദ് ഫൈസി. കക്കട് മുഹമ്മദ് ഫൈസി മുമ്പേ നല്ല പ്രാസംഗികനും നല്ല ആളുമാണ്. അയാൾ എന്തിനു പോന്നാലും അയാൾ മോശമാണെന്ന് നമ്മൾ പറയാൻ നമ്മളർഹനല്ല. അത് എ പി വിഭാഗം അതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് എന്താ അറിയില്ല. എന്നാൽ ഇയാളെ വാക്കിൽ അന്ന് മുതൽ ഇതുവരെ അയാൾ ഉസ്താദ്മാരെ എ പിനെ അല്ലെങ്കിൽ ഈ മറ്റുള്ളവരൊക്കെ നന്നാക്കിയ പറയുന്നത്. അവനവൻ്റെ നീയത്ത്, അവനവൻ്റെ തെരീക്കത്ത് എന്താ, അവരെന്താ അയാളുടെ ഉദ്ദേശം എന്താണെന്ന് അത് അയാൾക്കേ അറിയുള്ളൂ. എന്നാൽ അവർ പുറത്താക്കി അവരെ തെരീക്കത്ത് ശരിയല്ല എന്നാണ് എ പി വിഭാഗം പറയുന്നതെങ്കിലും ഇയാളെന്ത് ചെയ്യുന്നില്ല, എ പിനെ പോലും വലിയ സുൽത്താനുലമ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാളിപ്പം പുകഴ്ത്തുന്നത്.
എന്നാൽ ഈ കുരുവട്ടൂരി നൗസാദിന് അതൊരിക്കലും ഫലിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം അങ്ങനെ തന്നെ ഇനി കുരുവട്ടൂരികൾ പറഞ്ഞിരുന്നെങ്കിലും പിന്നെ എങ്ങനെ പറഞ്ഞാലും നമുക്ക് കുറച്ച് രാഷ്ട്രീയക്കാരെയും മറ്റും കിട്ടൂല എന്ന് കണ്ടപ്പോൾ എന്താക്കി, പിന്നാണ്ട് ചീത്ത പറയാൻ തുടങ്ങി. അങ്ങനെ ചീത്ത പറയാൻ പാടില്ല കേട്ടോ എന്ന് ഇവനിരിക്കുന്ന സ്റ്റേജിൽ നിന്ന് കക്കാട് മുഹമ്മദ് ഫൈസി പറഞ്ഞു. അതല്ല രസം, മൂന്തക്കടി കിട്ടിയതുപോലെ. അപ്പം എന്താക്കി, അവിടെ നിന്ന് പോന്ന് പിന്നെ ഇപ്പോൾ പരിപാടി വെച്ചിട്ടുണ്ട് എന്ത്, ഈ കക്കാട് മുഹമ്മദ് ഫൈസിയും AP സമസ്ത എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇനി തെറി പറയാൻ കുറച്ച് ആൾക്കാരും കൂടി കിട്ടിയെന്ന്. ഇതാണ് ഇവരെ തെരീക്കത്ത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യന്മാർ എന്തെന്ത് ഇപ്പം ഇവിടെയുള്ള ആൾക്കാർ ഓരോ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ ദീനീ രംഗങ്ങൾ എന്ന പോലെ സ്ഥാപനങ്ങളിൽ ദീനിൻ്റെ നിയമങ്ങൾ നടത്തി ഇതിന് ബുദ്ധിമുട്ടായി വിഷമിച്ച് കിടക്കുന്ന സമയത്താണ് നിങ്ങളതൊക്കെ പേവാണ്, തെറ്റാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് സാധുക്കളെ പറഞ്ഞ് പയപ്പിക്കാൻ നോക്കുക. ഇബ്ലീസിൻ്റെ അതേ പരിപാടി. ഇപ്പോൾ ഇവിടെ ഏത് സംഘടനയാണെങ്കിൽ നമുക്കറിയാലോ, 40 അംഗ മുഷാവറുള്ള സംഘങ്ങളാണ് ഇവിടെയുള്ള സുന്നി സംഘങ്ങൾ. ഇതിൻ്റെ ഒന്നും ഒരു വിരലിൻ്റെ ഓലെ കാലിൻ്റെ ചോട്ടിലെ മണ്ണാവാൻ ഈ കുരുവട്ടൂരി തെരിക്കത്താവട്ടെ മറ്റു തെരിക്കത്തെ അവർക്കൊന്നും സാധിക്കൂല. കാരണം എന്താ, ഇതിലൊക്കെയുള്ള ഇരുത്തം ചെന്ന പണ്ഡിതന്മാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയത്തിൽ കുറച്ചൊക്കെ ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായതാണ്, അത് ദുന്യവിയ നിലക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണുള്ളത്, അല്ലാതെ അസലിയായ അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ എന്താണ് മോശമാക്കിയിട്ട് ഞങ്ങൾ വലിയ ആൾക്കാർ, ഞങ്ങൾ നല്ല ആൾക്കാർ, നമ്മളെ റൂഹാണ്ട് പോയാലും അറിയില്ലേ ആർക്കാണ് അള്ളാഹ് ഹിദായത്ത് കൊടുക്കുക? മരിക്കണ നേരത്തെ ഈമാൻ ഊരി പോകുന്ന അവസ്ഥയല്ലേ. അപ്പോൾ ഇതിനെ തൊട്ട് കാവലിനെ തേടാൻ നമ്മൾ മരിക്കുന്ന അള്ളാഹുമ്മ തവഫനി മുസ്ലിമ വല്ലിക്കിനി ആസ്വാലീൻ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. നമുക്കൊക്കെ ഈമാൻ തരട്ടെ എന്ന് ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈമാനോട് കൂടെ ജീവിച്ച് ഈമാനോട് കൂടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മളൊക്കെ അള്ളാഹ് ഉൾപ്പെടുത്തട്ടെ എന്ന് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇത്രക്കും മോശമായിട്ട് ജനങ്ങളുടെ ഇടയിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം, നമ്മൾ നിൽക്കുന്ന ഭരണം, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ കേരളത്തിലാവട്ടെ കേന്ദ്രത്തിലാവട്ടെ, ഈ ഇപ്പം ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ നടക്കുമ്പം ഹിജാബിൻ്റെ വിഷയമാവട്ടെ മറ്റുള്ള വിഷയമാവട്ടെ, അത് അവരെ കോളേജിലാണ് അവരാണെന്നൊക്കെ എല്ലാവർക്കും ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന ഒരു കോളേജിൽ ഇങ്ങനത്തെ വിവാദങ്ങളൊക്കെ വന്നിട്ട് ഇവർ അനങ്ങിയോ? അനങ്ങിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് കുറച്ച് ദുന്യാവിൽ കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പം ഇതൊക്കെയാണ് അതിന് സംഘടനേൻ്റെ ആൾക്കാരെല്ലാവരും പറഞ്ഞു ഇതിനെപ്പറ്റി. ഇവരെ മുണ്ടിയില്ലല്ലോ, കാരണം മുണ്ടൂല. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ദുന്യാവിൻ്റെ എച്ചിലാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്തു പോയ കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിച്ച് തൊള്ളയിൽ കൂടെ വിടുന്ന വാക്ക്, ഇതൊക്കെ വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇനി ഇവിടെ നിന്നുള്ള കാലത്ത്, ഇവിടെ നിന്നുള്ള കാലം മനുഷ്യനെന്താണെന്നറിയോ, ഈ ഭരണാധികാരികളും എന്ന പോലെ ഈ യുക്തിവാദികളൊക്കെ മൂടനക്കികളായിക്കൊണ്ട് നമ്മൾ നടക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ അധപ്പതിച്ച് പോകും. അവിടെയൊക്കെയാണ് ഇത്ര കുറച്ച് ഈ കുരുവട്ടൂരി പോലത്തെ കള്ളത്തരീക്കത്തുകാർ ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം ഇത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് അത് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാനീ പറഞ്ഞതിൽ ഈ രംഗങ്ങൾ കണ്ടിട്ട് വളരെ വിഷമിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഏതായാലും അവർക്കും നമ്മൾക്കൊക്കെ അത് ഹിദായത്ത് നൽകട്ടെ. ഒരേ ഉമ്മത്തായിക്കൊണ്ട് നമ്മളെന്താണ് അൽ മുഅ്മിനുലിൽ മുഅ്മിനി കൽ ബുന്യാനൊക്കെ പറയുന്ന ആൾക്കാരാണല്ലോ. അപ്പം വലാ യാത്ത ബാധക്കും ബാധ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പം ഇതൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ അത് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.